Meet the editors.
Kozhikode medical കോളേജിൽ വീണ്ടും ചികിത്സാ പിഴവെന്ന് പരാതി. പൊട്ടിയ കയ്യിലിടേണ്ട കമ്പി മാറിയിട്ടെന്ന് പയ്യാനക്കൽ സ്വദേശിയായ അജിത്ത് ആരോപിച്ചു. പിഴവ് പറ്റിയതിനു ശേഷം വീണ്ടും ശസ്ത്രക്രിയ നടത്തണമെന്ന് ഡോക്ടർമാർ ആവശ്യപ്പെട്ടതായും പരാതിയുണ്ട്. എന്നാൽ പ്രോട്ടോകോൾ പ്രകാരമാണ് ചികിത്സ നടത്തിയതെന്നും ഏതന്വേഷണത്തിനും തയ്യാറാണെന്നും ഓർത്തോ വിഭാഗം മേധാവി ഡോക്ടർ ജേക്കബും പറഞ്ഞു. യുവാവിന്റെ പരാതിയിൽ കേസെടുത്ത് പോലീസ് അന്വേഷണം തുടങ്ങിയിരിക്കുന്നു. ചോദ്യം ഇതാണ്, അനാസ്ഥ തുടരുന്നു. Sujaya Parvathy, തുടർച്ചയായിട്ട് ഈ വാർത്ത നമ്മൾ കേൾക്കുന്നു. വാർത്ത കോഴിക്കോടെന്ന് പറയുമ്പോൾ ഒന്നുകിൽ അതിജീവിത, ഇല്ലെങ്കിൽ Harsheena. ഇപ്പോൾ ഇതാ കയ്യിൽ ശസ്ത്രക്രിയയ്ക്ക് വിരലിനു പകരം നാവിൽ ശസ്ത്രക്രിയ നടത്തുന്നു. ഇപ്പോൾ ഇതാ കമ്പി മാറിയിടുന്നൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. അനാസ്ഥ തുടരുന്നു.
അനാസ്ഥ തുടരുകയാണ് എന്നതാണ് എൻ്റെ അഭിപ്രായം. അത് കേവലം ഡോക്ടേഴ്സിന്റെ മാത്രം അനാസ്ഥയാണ് എന്ന് നമ്മൾ ചുരുക്കി കാണേണ്ടതില്ല. കാരണം ഈ ശസ്ത്രക്രിയ ചെയ്യുന്ന ഡോക്ടർമാർക്ക് അവർക്ക് ഓവർലോഡാണ്. അവർക്ക് കിട്ടുന്ന ശസ്ത്രക്രിയകളുടെ എണ്ണം നോക്കൂ. ആ കൈവിരൽ പകരം നാവിൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർക്ക് അന്ന് 15-ലധികം ശസ്ത്രക്രിയയാണ്. അതും തുടർച്ചയായി നാവിനുള്ള ശസ്ത്രക്രിയ ചെയ്തതിന് ശേഷമാണ് അടുത്തതായി ഈ കുട്ടിയെ പ്രവേശിപ്പിക്കുന്നത്. അപ്പോൾ കൃത്യമായി ആ ഡോക്ടറിനെ ബ്രീഫ് ചെയ്യാത്തതാണോ അതോ ഈ വർക്ക് പ്രഷർ എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ശസ്ത്രക്രിയ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ അവധാനതയോടെ ചെയ്യേണ്ട, പൂർത്തിയാക്കേണ്ട സങ്കീർണമായ ഒരു പ്രക്രിയയാണ്. ആ പ്രക്രിയയ്ക്ക് വരുന്ന ഒരു ഡോക്ടറിന് അതിനാവശ്യമായിട്ടുള്ളൊരു മനസാന്നിധ്യം കിട്ടാത്ത തരത്തിൽ അത്രയും വർക്ക് ലോഡ് കൂടുമ്പോൾ അത് അവരെ ബാധിക്കുന്നുണ്ടാകാം. അങ്ങനെയുള്ള ഒരു ലാർജർ പേഴ്സ്പെക്റ്റീവിൽ ഈ വിഷയത്തെ നമ്മൾ കാണേണ്ടതുണ്ട്. പിന്നെ ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഡോക്ടേഴ്സിന്റെ ഭാഗത്ത് നിന്ന് രോഗിക്ക് നേരിടുന്ന ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അതൊരു അനാസ്ഥയായി മാറുമ്പോൾ ഈ സാങ്കേതിക പിഴവെന്നോ അല്ലെങ്കിൽ ഡോക്ടേഴ്സിന്റെ സമ്മർദ്ദം മൂലം അവർക്കുണ്ടായതെന്നോ കരുതി നമ്മൾ ന്യായീകരിക്കാൻ നോക്കുമ്പോൾ മറുഭാഗത്ത് നിൽക്കുന്ന അതർ എഡ്ജിൽ നിൽക്കുന്നത് നോക്കൂ, അവിടെ ഒരു 4 വയസ്സുകാരിയാണ്. അപ്പോൾ ആ കുട്ടിക്ക് 6-ാം വിരലിന്റെ ഭാഗത്തുള്ള ഒരു മാംസക്കഷണം അത് മുറിക്കുന്നതിന് പകരം എങ്ങനെ നാവിലേക്ക് ഈ ശസ്ത്രക്രിയ എത്തുന്നു എന്നുള്ളിടത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. മാതാപിതാക്കളെ അറിയിച്ചില്ല. ആ കുഞ്ഞിന് ആ നാവിനും ശസ്ത്രക്രിയ വേണ്ടതായിരുന്നു എന്ന് ബ്രീഫ് ചെയ്യാമായിരുന്നു. ബ്രീഫ് ചെയ്തിട്ട് അത് ചെയ്തിരുന്നെങ്കിൽ നമുക്കതിനെ ന്യായീകരിക്കാമായിരുന്നു. ഇവിടെ ആ ബ്രീഫിംഗ് മാതാപിതാക്കൾക്ക് കിട്ടിയിട്ടില്ല. മാത്രമല്ല മാതാപിതാക്കൾ ഇപ്പോൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോട് ഇക്കാര്യത്തിൽ തങ്ങൾക്ക് പരാതിയില്ല എന്ന മട്ടിൽ സംസാരിക്കണം, അതായത് ഈ ഡോക്ടറിനെ രക്ഷിക്കണം, ഡോക്ടറുടെ മൊഴിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ അന്വേഷണം നടക്കുന്നതിനിടയിൽ അങ്ങനെ ഒരു ക്യാൻവാസിംഗ് കൂടി മറുഭാഗത്ത് നടക്കുന്നുണ്ടെങ്കിൽ അതൊരു ഗുരുതരമായ സാഹചര്യമാണെന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ഇപ്പോൾ ഈ കൈയുടെ എല്ല് പൊട്ടിയ യുവാവിന്റെ കയ്യിൽ കമ്പി മാറിപ്പോയി. അതിൽ ആശുപത്രി പറയുന്നതാണ് ശസ്ത്രക്രിയ നടത്തിയതിൽ പിഴവില്ല. ഇവരെടുക്കുന്ന സ്റ്റാൻഡ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇങ്ങനൊരു വിഷയം ഉണ്ടാകുമ്പോൾ തെറ്റുപറ്റിയെന്ന് ഏറ്റു പറയുന്നതിന് പകരം ആ ശസ്ത്രക്രിയ നടത്തിയതിൽ ഞങ്ങൾക്ക് തെറ്റിയിട്ടില്ല എന്ന് പറയുകയും പ്രതിഷേധം കനത്ത് കഴിയുമ്പോൾ ഡോക്ടറോട് വിശദീകരണം ചോദിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ തുടർച്ചയായി കാണുന്നുണ്ട്. നാവിൽ ശസ്ത്രക്രിയ നടത്തിയതിന്റെ മൂന്നാമത്തെ തേർഡ് ഡേ ആണ് ഈ പുതിയ പരാതി. മെയ് 11-ാം തീയതിയാണ് ഇയാൾക്ക് ബൈക്ക് അപകടം ഉണ്ടാകുന്നത്. അതിനുശേഷം ബീച്ച് ജനറൽ ആശുപത്രിയിൽ ആദ്യം കൊണ്ടുപോകുന്നു. അതിനുശേഷം അന്ന് രാത്രിയിലാണ് മെഡിക്കൽ കോളേജിലേക്ക് ഈ അജിത്തിനെ കൊണ്ടുവരുന്നത്. എല്ല് പൊട്ടിയ കയ്യിൽ കമ്പിയിടാനായിട്ടുള്ള ശസ്ത്രക്രിയ ഇന്നലെ ഉച്ചയ്ക്ക് കഴിയുന്നു. എക്സ്റേ എടുത്തപ്പോഴാണ് ഓർത്തോ വിഭാഗത്തിലെ ഡോക്ടർക്ക് ഈ ശസ്ത്രക്രിയയിലെ പിഴവ് മനസ്സിലാകുന്നത്. വീണ്ടും ശസ്ത്രക്രിയ നടത്തണം എന്ന് പറയുന്നു.
അതൊരു പിഴവാണ്. മറ്റേ കുട്ടിയുടെ കാര്യത്തിൽ നമുക്ക് ഈ 16 ശസ്ത്രക്രിയ, 15ലധികം ശസ്ത്രക്രിയകൾ എന്നുള്ളൊരു വാദം എടുക്കാമെങ്കിലും ഇവിടെ ഈ കാര്യത്തിൽ ഒരു അനാസ്ഥയുണ്ടായി എന്നുള്ളത് പ്രഥമദൃഷ്ട്യാ വ്യക്തമായ ഒന്നാണെന്നാണ് ഞാൻ കരുതുന്നത്. Harsheena യുടെ കാര്യം എത്രയോ വർഷങ്ങളായി നീതി നിഷേധത്തിന് അവർ പലതരത്തിൽ അതിനുവേണ്ടി പോരാടുന്നു. നമ്മൾ തന്നെ പലതവണ വാർത്തയാക്കിയതാണ്. അപ്പോൾ ആശുപത്രിക്ക് കുറച്ചുകൂടി നമ്മൾ ഏറ്റവും വിശ്വസിച്ചാണ് ഒരു ഡോക്ടറുടെ അടുത്തേക്ക് ചെല്ലുന്നത്. doctors ഇന് എല്ലാവരും ഇങ്ങനെ പിഴവ് പറ്റുന്നവരാണെന്നോ medical college ആശുപത്രികൾ മോശമാണെന്നോ നമ്മൾ പറയേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ ഇക്കാര്യത്തിൽ അഭിപ്രായം. കാരണം ഏറ്റവും കൂടുതൽ സാധാരണക്കാർ ചെല്ലുന്നത് medical college ആശുപത്രികളിലേക്കാണ്. അവിടെ ഉണ്ടാകുന്ന ഒരു ചെറിയ വീഴ്ച പോലും പർവ്വതീകരിച്ച് കാണിക്കാൻ മറുഭാഗത്ത് സ്വകാര്യ ലോബി നിൽക്കുന്നുമുണ്ട്. അപ്പോൾ ഈ അനാസ്ഥ അനാസ്ഥ തന്നെയാണ്. ഈ അനാസ്ഥ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ വേണം എന്ന് വെച്ച് നമ്മൾ ആ സംവിധാനത്തെ ആകെ പഴിക്കാനും പാടില്ല എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ എൻ്റെ അഭിപ്രായം.
MV Nikesh Kumar.
Okay, എനിക്കിതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. സമയമില്ല എന്ന് എനിക്കറിയാം, എങ്കിൽ പോലും ഞാൻ വളരെ ചുരുക്കാൻ ശ്രമിക്കാം. ഒന്നാമത്തെ കാര്യം, ഇത് ഈ പർട്ടിക്കുലറായിട്ട് ഒരു വിഷയം എടുത്ത് പറയുന്നത് സമയം കൂടുതലാണ്. ഈ കൈയൊടിച്ച വിഷയത്തിൽ ഞാൻ രാവിലെ വാർത്ത വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡോക്ടർ ജേക്കബ് മേധാവി വന്നിരുന്നു. അദ്ദേഹം പറയുന്നത് കാലിലിടുന്ന കമ്പി കയ്യിലിട്ടു എന്ന് പറയുന്നതൊന്നും തെറ്റാ, അതൊന്നും ശരിയല്ല. ജോയിൻറ്റിൽ ഇളക്കമുണ്ട്, അത് സ്റ്റെബിലൈസ് ചെയ്യാൻ പുറത്തുനിന്ന് അകത്തേക്ക് വയറിടും, അത് 3-4 ആഴ്ച മാത്രം നിലനിൽക്കുന്ന സാധനമാണ്, സാധാരണ രീതിയിൽ ചെയ്യുന്നതാണ്. അന്വേഷണം ഇന്ന് തന്നെ നടത്തണം എന്നാണ് അവർ പറയുന്നത്. ഇന്ന് തന്നെ നടത്തണം, എന്നിട്ട് അക്കാര്യത്തിലൊരു അവബോധം ഉണ്ടാകണം എന്ന് പറയുന്നു. ഇന്നലത്തെ ആ നാക്കിൻ്റെ വിഷയം അത് ഒരു വീഴ്ചയാണ്. 10-25 സർജറി അദ്ദേഹത്തിൻ്റെ മുമ്പിലുണ്ട്. ഒരു ചെറുനാക്ക് എന്ന് പറയുന്ന വിഷയം ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്.
27.
ആ ലിസ്റ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുള്ള ഈ കുട്ടിക്കും ചെറുനാക്കുണ്ട് എന്നുള്ള, അല്ല അബദ്ധം ഉണ്ടെങ്കിൽ അബദ്ധം തന്നെയാണ് കേട്ടോ, അതിലൊന്നും ഒരു തർക്കവുമില്ല. അപ്പോൾ ആ നിലയിൽ ഇനിയിപ്പോൾ ആ ഡോക്ടറെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തല്ലോ. ഇവിടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോക്കൂ, നമ്മുടെ നാട്ടിൽ ഈ പട്ടികടി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മുഴുവൻ പട്ടികടിയാണ്. വന്യമൃഗാക്രമണം തുടങ്ങിക്കഴിഞ്ഞാൽ മുഴുവൻ നമ്മൾ വാർത്ത കൊടുക്കുന്നത് പോലും ഒരു അൽഗുരിതം ബേസ്ഡിലാണോ എന്ന് സംശയമുണ്ട്. ഇന്നലെ ഒരു medical negligence ഉണ്ടായി, ഇന്ന് ഒരു medical negligence ഉണ്ടാകണം എന്നുള്ളത് മാധ്യമ ലോകത്തിൻ്റെ ഒരു ആഗ്രഹ, തീവ്രമായ ആഗ്രഹം വരുമ്പോൾ ഒന്ന് സംഭവിക്കും എന്ന് പറയുന്ന പോലെ ഒരു പരാതി വരികയാണ്, ഉടനെ നമ്മൾ അതിൻ്റെ പിന്നാലെ പോവുകയാണെന്നുള്ളതാണ്. ഞാൻ അടക്കമുള്ള മാധ്യമ സമൂഹത്തിൻ്റെ ഒരു പ്രശ്നമായിട്ട് അത് കിടക്കുന്നു എന്നുള്ളതാണ്. നോക്കൂ, നമ്മുടെ നാട്ടിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ medical college വരെയുള്ള പൊതു ആരോഗ്യ രംഗമുണ്ടല്ലോ, ആ പൊതു ആരോഗ്യ രംഗം മറ്റൊരാൾക്ക് അസൂയപ്പെടാൻ പോലും കഴിയാത്ത ഉയരത്തിൽ നിൽക്കുന്ന സംവിധാനങ്ങളാണ്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സർക്കാർ ആശുപത്രികളുടെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. സർക്കാർ ആശുപത്രികളുടെ, നിങ്ങളൊക്കെ സർക്കാർ ആശുപത്രി പോകണം. ഞാൻ എൻ്റെ മൂക്കിനൊരു സർജറി ഉണ്ടായ സമയത്ത് 2010-11 കാലഘട്ടത്തിൽ, 10-ലോ 11-ലോ ആണെന്ന് തോന്നുന്നു, ഞാൻ എറണാകുളം ജില്ലാ ആശുപത്രിയിലാണ്. എനിക്ക് 2000 ഉറുപ്പ്യയെ ചിലവായിട്ടുള്ളൂ അരുൺ. മൂക്കിൻ്റെ ഒരു സർജറി ആയിരുന്നു, 2000 റുപ്യ. ഞാൻ ഇന്നും ഏത് എൻ്റെ ആരോഗ്യ പ്രശ്നത്തിനും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേ പോവുള്ളൂ. നോക്കൂ, നമുക്ക് നമ്മുടെ ശരീരം കൊണ്ടു കൊടുക്കാൻ ധൈര്യം വേണമെങ്കിൽ ഇത്തരം സർക്കാർ സ്ഥാപനങ്ങളിലേ പറ്റൂ എന്നുള്ളതാണ് വിഷയം. അവിടെ ചിലപ്പോൾ കുറച്ച് സമയം നമ്മൾ ഇരിക്കേണ്ടി വരും, നമുക്ക് ചിലപ്പോൾ ഇരിക്കാനുള്ള കസേര കിട്ടിയിട്ടുണ്ടാവില്ല. ഈ വിഷയം അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഊഴം തെറ്റി ചിലപ്പോൾ അന്ന് കൺസൾട്ടേഷൻ അവസാനിപ്പിച്ച് ഡോക്ടർമാർ നേരത്തെ പോയിരിക്കാം. നോക്കൂ, 2500 മുതൽ 3000 വരെ ഇൻപേഷ്യൻ്റ് ഔട്ട് പേഷ്യൻ്റ് ഒരു ദിവസമുണ്ട്. അതായത് ഒരു മാസം എന്ന് പറയുന്നത് ഏതാണ്ട് 2.5 ലക്ഷം 3 ലക്ഷം ആളുകൾ ഒരു ആശുപത്രിയിൽ കയറി ഇറങ്ങി പോവുകയാണ്. അത്രയധികം ശസ്ത്രക്രിയകൾ അടക്കമാണ്. നിങ്ങൾക്കറിയോ, RCCയിൽ ഈ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഇപ്പോൾ നടത്തുന്നുണ്ട്. MCCയിലും RCCയിലും ഈ റോബോട്ടിക് സർജറി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു ഈ പറയുന്ന മെഡിക്കൽ കോളേജുകളിലെല്ലാം തന്നെയും. കോട്ടയം മെഡിക്കൽ കോളേജിലും ഈ പറയുന്ന എറണാകുളം ജില്ലാ ആശുപത്രിയിലും ഒക്കെ വരുന്ന ഹൃദയ ശസ്ത്രക്രിയകളുടെ എണ്ണം കെട്ടി ഞെട്ടിപ്പോകും. നമ്മുടെ ഈ സ്റ്റുഡിയോ ഇരിക്കുന്നതിൻ്റെ ചുറ്റുവട്ടത്ത് നിങ്ങളൊന്ന് ഒന്ന് ഒന്ന് ഇത് ഈ ടെറൈനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയിട്ട്, എത്ര മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികളാണ്, എത്ര മെഡിക്കൽ കോളേജുകളാണ്. ഈ പറയുന്ന മെഡിക്കൽ കോളേജുകളെ സംബന്ധിച്ചിടത്തോളം, പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളെ സംബന്ധിച്ചിടത്തോളം ആയാലും മൾട്ടി സ്പെഷ്യാലിറ്റി സഹസ്ര കോടികളാണ് നിക്ഷേപം. ഈ സഹസ്ര കോടികൾ നിക്ഷേപം നടത്തിയിട്ടുള്ള ആളുകൾ വെറുതെ ഇരിക്കുന്നു നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അപ്പോൾ ഈ പറയുന്ന ഡോക്ടർമാരെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് അതാണ്. ഈ ഏറ്റവും നമ്മളിപ്പോൾ കാണുന്ന സർക്കാർ ആശുപത്രികളുടെ അല്ലെങ്കിൽ സർക്കാർ ജില്ലാ ആശുപത്രികളുടെ മെഡിക്കൽ കോളേജുകളുടെ അസറ്റ് എന്ന് പറയുന്ന ആ കെട്ടിടമല്ല, ഈ ഡോക്ടർമാരാണ്. ഈ ഡോക്ടർമാരെ പുകച്ച് പുറത്ത് ചാടിക്കാൻ വേണ്ടി ആരാണ് ശ്രമിക്കുന്നത് എന്നെനിക്ക് ബലമായ വിശ്വാസമുണ്ട്. മാത്രമല്ല, ഈ പറയുന്ന സ്വകാര്യ ആശുപത്രി, വേറൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സാ പിഴവുണ്ടാകും. ഞാൻ ഈ ഒരു 3-4 വർഷം മുമ്പ് ഒരു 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 ചലച്ചിത്ര മേഖലയിൽ ഒരു പ്രധാനപ്പെട്ട ആൾ, ഒരു നടൻ, അദ്ദേഹത്തിൻ്റെ പിതാവ് മരിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. തിരുവനന്തപുരത്താണ് വീട്. അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയാമോ? എൻ്റെ അച്ഛൻ നടന്നാണ് ആശുപത്രിയിലേക്ക് കയറിപ്പോയത്. 7-8 ലക്ഷം രൂപ ബില്ല് വന്നു. പിന്നെ പൊതിഞ്ഞ് നല്ല പാക്ക് ചെയ്ത് തന്നു എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ അവിടെ ഒന്നുമുള്ള ഈ പറയുന്ന ചികിത്സാ പിഴവൊന്നും റിപ്പോർട്ട് ചെയ്യാൻ മാധ്യമങ്ങൾ തയ്യാറില്ല. ഞാനടക്കമുള്ള മാധ്യമങ്ങൾ തയ്യാറില്ലെന്നേ. നിങ്ങളുടെ ആശുപത്രിയിൽ ഒരു ചികിത്സാ പിഴവുണ്ടായാലുണ്ടല്ലോ, ഡോക്ടർ അരുണാണ് ഇവിടെ വാർത്ത കൈകാര്യം ചെയ്യുന്നതെങ്കിൽ അരുണിന് അന്ന് വരുന്ന കോളുകൾക്കൊന്നും ഒരു കൈയും കണക്കും ഉണ്ടാവില്ല. എവിടെ പിടിച്ചാലാണ് അരുണിനെ കിട്ടുക എന്ന് നോക്കി നടക്കുന്ന ആളുകളാണ് ഇവരൊക്കെ തന്നെയും. ഇവരുടെ സംഘടനകളുണ്ട്. ഇപ്പോൾ KGMCയുടെ പാവം ഇപ്പം സ്മൃതിയുടെ പരിപാടിയിൽ വന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള വാദങ്ങൾ ഉയർത്തി ന്യായീകരിക്കും, ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. നിങ്ങളൊരു സ്വകാര്യ ആശുപത്രിയിൽ ഒരു ഡോക്ടറെ കുറിച്ചൊന്ന് റിപ്പോർട്ട് ചെയ്ത് നോക്കിയാട്ടെ, ആ കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെയായിരിക്കും സ്ഥിതി. അതിനകത്തുള്ള ഈ സ്വകാര്യ ഡോക്ടർമാരുടെയൊക്കെ സംഘടനകൾ, അല്ലെങ്കിൽ ഈ പറയുന്ന അവരെ സ്വകാര്യ മെഡിക്കൽ കോളേജുകളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികളുടെ മാനേജ്മെൻറ്റിൻ്റെ സംഘടനകളെന്ന് പറയുന്നുണ്ടല്ലോ, ഇവിടുത്തെ ഭരണ നേതൃത്വത്തെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള വലിയൊരു ഇക്കോസിസ്റ്റത്തിൽ ഈ സർക്കാർ ആശുപത്രികൾ വളരെ എന്താ പറയുക, ജനങ്ങൾക്ക് സേവനം ചെയ്യുന്ന രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ അതിനെ തടയിടാൻ ശ്രമിച്ചാണ്ടല്ലോ, അത് പള്ളി പോയി പറഞ്ഞാൽ മതി.
ഓക്കെ, തീർച്ചയായിട്ടും ഞാൻ ആ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ലിമിറ്റേഷൻ കൂടി നമ്മുടെ മുന്നിലുണ്ട്. അതൊരു വസ്തുതയാണ്, അത് നമ്മൾ കാണണം. കാരണം ഈ ഡോക്ടർമാരിലും പേഷ്യൻസും തമ്മിലുള്ള അനുപാതം വളരെ വലിയ രീതിയിൽ വർദ്ധിക്കുന്നൊരു സമൂഹമാണ്. അതുകൊണ്ട് ആ വിടവ് പരിഹരിക്കുക എന്നുള്ളതാണ്. 1700ഓളം ഔട്ട് പേഷ്യൻസ് ഒരു ദിവസം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വരുന്നുണ്ട്. 1700 പേര് വരുന്നുണ്ട്.
അവരെ ചികിത്സിക്കാൻ ആവശ്യമായ ഡോക്ടർ സംവിധാനം അവിടെയില്ല. 10 മിനിറ്റ് ഒരു പേഷ്യൻറ്റിന് കൊടുക്കണമെന്നുള്ളതാണ്. മിനിമം 10 മിനിറ്റ്സ് ഒരു പേഷ്യൻറ്റിനെ ഡയഗ്നോസ് ചെയ്യുമ്പോൾ വേണം. ഒരു മിനിറ്റിൽ താഴെ കിട്ടുന്നൊരവസ്ഥയുണ്ട്. കാരണം ഡോക്ടർക്ക് താല്പര്യക്കുറവുള്ളത് കൊണ്ടല്ല, അത്രയും അധികം ഡിമാൻഡുള്ള പേഷ്യൻസ് അവിടെ നിൽക്കുന്നു. അപ്പോൾ കൂടുതൽ ഡോക്ടർമാർ വേണം, അത്രയും മികച്ച ഡോക്ടർമാരെ കണ്ടെത്തണം, ആ ഡോക്ടർമാരെ അപ്പോയിൻറ്റ് ചെയ്യണം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതേ ബേസ് സാലറി പാക്കിൽ ഈ ഡോക്ടർമാർ ഇവിടെ വരണം. കാരണം 50 ലക്ഷം 60 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ പുറത്തുനിന്ന് പഠിച്ചതിന് ശേഷം പുറത്തേക്ക് അതിൻ്റെ ഇൻട്രസ്റ്റ് കൂടി അടയ്ക്കത്തക്ക രീതിയിൽ നിങ്ങൾക്ക് എൻട്രി കേഡറിൽ ഒരു ഡോക്ടറെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പഠിച്ചിട്ട് ഗവൺമെൻറ്റിന് അപ്പോയിൻറ്റ് ചെയ്യുമ്പോൾ അവർക്ക് കൊടുക്കാവുന്ന സാലറി എന്ന് പറയുന്നത് അത്രയും ചെറുതായിരിക്കും. അതേസമയം PG കൂടി വരുന്ന മറ്റൊരാളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 1.25 കോടി രൂപയ്ക്ക് PG പഠിച്ചിട്ട് വരുന്ന ഒരാൾക്ക് ഒരു ഡോക്ടറെ സംബന്ധിച്ച് അയാൾക്ക് കൊടുക്കുന്ന റിട്ടേൺ എന്ന് പറയുന്നത് കൂടുതലായിരിക്കും. അപ്പോൾ ഈ എഡ്യൂക്കേഷൻ മുതൽ തന്നെ, മെഡിക്കൽ എഡ്യൂക്കേഷൻ മുതൽ തന്നെ ഇതിൻ്റെ ഈ മൂല്യശോഷണം തുടങ്ങുന്നുണ്ട്. അതെല്ലാം അതാതു കാലഘട്ടങ്ങൾ ഇതിനെ പ്രൈവറ്റൈസ് ചെയ്യുകയും ഇതിനെ ലിബറലൈസ് ചെയ്യുകയും ചെയ്ത ആളുകൾ കൊണ്ടുവന്നിരിക്കുന്ന സംഭവങ്ങളാണ്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ അടിസ്ഥാനമായുള്ള പ്രശ്നം ഇപ്പോഴും ഈ തിരുവനന്തപുരം, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ എന്നീ മെഡിക്കൽ കോളേജുകളിൽ 1800ഓളം മൊത്തം സ്റ്റാഫുകളുണ്ട്. അത്രയും വേക്കൻസികളാണ്. ഡോക്ടർ വേക്കൻസി മീൻസ് അത്രയും പേരാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. 12 മെഡിക്കൽ കോളേജുകൾ, പുതുതായിട്ട് വന്ന മെഡിക്കൽ കോളേജുകളടക്കം 12 മെഡിക്കൽ കോളേജുകളെ കണക്കിലെടുത്താൽ തസ്തിക കൂട്ടി വരുമ്പോൾ 2300ആണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു? ചില തസ്തികകൾ വെട്ടിക്കുറയ്ക്കുന്ന അവസ്ഥയുണ്ടാവുന്നു, അവിടെ റിക്രൂട്ട്മെൻറ്റ് നടത്താത്തൊരു സാഹചര്യം ഉണ്ടാവുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇപ്പോഴുള്ള 6 മെഡിക്കൽ കോളേജിൽ പ്രവർത്തിച്ചിരുന്ന അതേ സ്റ്റാഫ് പാറ്റേൺ കൊണ്ട് 12 medical college പ്രവർത്തിക്കുക സാധ്യമല്ല. അപ്പോൾ ആ സ്റ്റാഫ് പാറ്റേണിൽ മാറ്റം വരണം, കൂടുതൽ ഡോക്ടർമാരെ വേണം, ഈ എൻട്രി കേഡറിൽ തന്നെ ഡോക്ടർമാരുടെ നിയമനം സാധ്യമാവണം. ഇല്ലെങ്കിൽ ഈ പേഷ്യൻ്റ് ഡോക്ടർ അനുപാതം എന്നുള്ളത് തെറ്റും. അങ്ങനെ തെറ്റുമ്പോൾ സ്വാഭാവികമായും ഡോക്ടർമാർക്ക് സമ്മർദ്ദമുണ്ടാവും. ഈ ചീട്ടുകൾ മാറിപ്പോകുന്നത് ഇങ്ങനെയാണ്. ഇവിടെ ഒരു പേഷ്യൻറ്റിന് ഒരു കുട്ടിയുടെ കൈയുടെ വിരൽ ശസ്ത്രക്രിയയ്ക്ക് പകരം ചുണ്ടിൽ ശസ്ത്രക്രിയ നടത്തി എന്നുള്ളതാണ് ഗുരുതരമായ ഒരു വീഴ്ചയാണ് നാവിൽ.
ആവൽ
പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ മറ്റു ചില സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ പേഷ്യൻറ്റിനെ മാറി എന്ന് മാത്രമല്ല, തൊട്ടടുത്തിരുന്ന 5ഉം 6ഉം ഒരു ബെഡിൽ തന്നെ 6ഉം 7ഉം 8ഉം പേഷ്യൻസിനെ കിടത്തി ശസ്ത്രക്രിയയ്ക്ക് ഒരിക്കലും വിധേയമാകാൻ പറ്റാത്തിടത്തോളം കാലം നിൽക്കുന്നുണ്ട്. അവർക്ക് ശസ്ത്രക്രിയ കഴിഞ്ഞാൽ പ്രാണവായു കൊടുക്കാൻ പോലും കഴിയാത്ത സാഹചര്യമുണ്ട്. അതിൽ നിന്നൊക്കെ വിഭിന്നമാണ്. പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം ഇപ്പോഴുമുണ്ട്. അത് പ്രത്യേകിച്ച് ഡോക്ടർമാരുടെ എണ്ണത്തിലാണ്. അത് പരിഹരിക്കേണ്ടതുണ്ട്. കൂടുതൽ ഓപ്പറേഷൻ തിയേറ്ററുകൾ വേണം. എന്തിനേറെ സ്കാനിങ് മെഷീൻ്റെ കാര്യത്തിൽ തിരുവനന്തപുരത്ത് നിരന്തരം നമ്മൾ പറയുന്നത് സ്കാനിങ് മെഷീനുകൾ വേണ്ടത്ര ഇല്ല എന്നുള്ളതാണ്. അതിനുവേണ്ടി മാസങ്ങളോളം കാത്തിരിപ്പാണ്. 6 മാസം 7 മാസം കാത്തിരുന്നാൽ മാത്രം സാധ്യമാവുന്ന സ്കാനിങ് സംവിധാനമാണ്.
അല്ല, അതൊക്കെ ഈ പ്രൈവറ്റുകളെ സഹായിക്കാൻ വേണ്ടി അതിനകത്ത് തന്നെയുള്ള ലോബി പ്രവർത്തിക്കുന്നുണ്ട്.
അതുകൊണ്ട് അതിനുള്ളിലുമുണ്ട്, അതിനുള്ള ലോബിയുമുണ്ട്. ആ ഘട്ടങ്ങളിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, അതിൽ എത്ര എത്ര സ്കാനിങ് മെഷീൻ ശരിയാക്കി വെച്ചാലും വളരെ പെട്ടെന്ന് സ്കാനിങ് മെഷീനുകൾ സർക്കാർ ആശുപത്രികളിൽ കേടാകുന്നൊരു സാഹചര്യമുണ്ട്. ഇതൊക്കെ പരിഹരിക്കപ്പെടേണ്ട വിഷയം തന്നെയാണ് എന്ന് തന്നെയാണ്. അപ്പോൾ അനാസ്ഥയുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അത് സ്വകാര്യ ലോബിയെ സഹായിക്കാനാണെങ്കിൽ അത്തരത്തിൽ ഒരു നിലപാടിനോട് നമ്മൾ പൂർണ്ണമായും യോജിക്കുന്നതുമില്ല.
അനാസ്ഥയുണ്ട്, സിസ്റ്റത്തിൻ്റെ അനാസ്ഥ തന്നെയാണ്. നേരത്തെ എൻ്റെ ചർച്ചയിൽ ഡോക്ടർ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ഈ പറഞ്ഞ ഈ കുഞ്ഞിൻ്റെ ശസ്ത്രക്രിയ എന്ന് പറയുന്നത് അതൊരു ശസ്ത്രക്രിയ എന്ന് പോലും പറയാൻ പറ്റില്ല, OPയിൽ വെച്ച് ചെയ്യുന്ന കാര്യമായിരുന്നു. ഇപ്പോഴാണ് തിയേറ്ററിലേക്ക് കൊണ്ടുപോയി ചെയ്യുന്നത്. പക്ഷേ അപ്പോഴും ആ ഡോക്ടർക്ക് ഈ ഏത് ഓപ്പറേഷന് രോഗി പോകുമ്പോഴും ഒരു കയ്യിലൊരു ടാഗ് ഉണ്ടാവും. അത് അങ്ങനെ ഒരു അതിൽ എഴുതി വെച്ചത് പോലും നോക്കാൻ പറ്റാത്തത്ര തിരക്ക് എന്ന് പറയുമ്പോൾ 10-27 ഓപ്പറേഷൻ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഒരു വല്ലാതൊരു ബുദ്ധിമുട്ടില്ല. അതുകൊണ്ടാണ് അതിനുശേഷം എനിക്ക് പിഴവ് പറ്റിയെന്ന് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സസ്പെൻഷൻ അപ്പുറത്തേക്കുള്ള വലിയ നടപടിയിലേക്ക് പോകുന്ന ഒരു ചോദ്യം അവിടെ നിൽക്കുന്നു. ഡോക്ടർമാർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇപ്പോൾ ഈ kozhikode medical college 4 മെഡിക്കൽ കോളേജുകൾ പ്രവർത്തിക്കേണ്ട രീതിയിലാണ് ഒരു medical college പ്രവർത്തിക്കുന്നത്. അപ്പോൾ എന്തൊരു ഗതികെട്ട അവസ്ഥയാണ്.
തിരുവനന്തപുരം അതെ.
അപ്പോൾ ഇവിടെയൊക്കെ ഒഴിവുകളുണ്ട്. ആ ഒഴിവുകൾ എന്താണ് നികത്താത്തത്? അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമല്ലേ? അപ്പോൾ സർക്കാർ ആരോഗ്യവകുപ്പുകൾ അടിയന്തരമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഡോക്ടർമാർ ഇങ്ങനെ പിഴവ് വരുത്തുന്ന അവരുടെ ബുദ്ധിമുട്ടുകൊണ്ടാണ്, നിവൃത്തിയില്ലാണ്ടാണ്, അവർക്ക് സമയമില്ലാഞ്ഞിട്ടാണ്. അതുകൊണ്ടാണ് അത് ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് രോഗിയോട് ഇങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യം വിശദീകരിക്കാനൊക്കെ പറ്റുന്നില്ല. രോഗിയും ഡോക്ടറും തമ്മിലൊരു സംസാരം നടക്കുന്നില്ല. അതാണ് ഇപ്പോൾ രണ്ടാമത്തെ കേസിൽ ഇന്ന് നടന്നിരിക്കുന്ന കേസിൽ അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഡോക്ടർ പിഴവായിട്ടല്ല ഞാൻ മനസ്സിലാക്കിയത്. ഇന്നിപ്പോൾ ഓർത്തോപീഡിക് സർജനാണ് നമ്മുടെ ചർച്ചയിൽ പങ്കെടുത്ത ആളും. ആ ഡോക്ടറും പറയുന്ന കാര്യം അതിലൊരു പിഴവില്ല, വേണമെങ്കിൽ ഇപ്പം തന്നെ പരിശോധന നടത്തട്ടെ എന്ന് തന്നെയാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ അത് പിഴവില്ല എന്നുള്ളത് അപ്പുറത്തെ രോഗിക്ക് എന്തുകൊണ്ട് ബോധ്യമാകുന്നില്ല? അതുകൊണ്ട് സംസാരം നടക്കുന്നില്ല, കമ്മ്യൂണിക്കേഷൻ ഇല്ല. അപ്പോൾ അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ആ പ്രശ്നം ഡോക്ടർമാർക്കിടയിൽ തന്നെ ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് ഒരു ചർച്ച നടക്കാറുണ്ടെന്ന് പറയുന്നു. ആ ചർച്ചയൊക്കെ നടക്കുന്നുണ്ടോ? അതിനുള്ള സമയമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് അടിയന്തരമായ ആരോഗ്യവകുപ്പ് സർക്കാർ പരിഗണിക്കേണ്ട വിഷയമാണ്. ശരിയാണ് പറഞ്ഞത്, സ്വകാര്യ ആശുപത്രികളെ സംബന്ധിച്ച് ഒരുപാട് പിഴവുകളൊക്കെ സംഭവിക്കുന്നുണ്ട്. നമ്മളായാലും ഒരു സ്വകാര്യ ആശുപത്രി എന്ന് പറഞ്ഞാൽ വാർത്ത കൊടുക്കുക ആദ്യം, അല്ലേ? നമുക്കറിയാം അങ്ങനെ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു പ്രശ്നം വരുന്നുണ്ട്. അതിനുശേഷം ആ രൂപത്തിലൊരു പരാതി, ഇന്ന ആശുപത്രി എന്ന രൂപത്തിലുള്ള പരാതിയിലേക്ക് വരാൻ ഇപ്പോൾ പരാതിക്കാർ തന്നെ ആ രൂപത്തിൽ വരുന്നുണ്ടോ? ധൈര്യമില്ല, പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ പല ഘട്ടങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അവിടെ നടക്കുന്ന പിഴവിൻ്റെ അത്ര വരില്ല സർക്കാർ ആശുപത്രികളിൽ നിന്നുള്ളതാണ്. ഇന്നിപ്പോൾ Harsheena യുടെ പ്രതികരണമാണ് എനിക്ക് ഏറ്റവും നല്ല പ്രതികരണമായി തോന്നുന്നത്. അവരിപ്പോൾ ഒരു 5 വർഷമായി ഈ ഡോക്ടർമാരുടെ പിഴവ് മൂലം 5 വർഷമായി വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർ ശസ്ത്രക്രിയകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് 2 ലക്ഷം രൂപയാണ് സർക്കാർ കൊടുത്തത്. അത് ഇന്ന് ചർച്ചയ്ക്ക് വരുന്ന ഡോക്ടർ പോലും പറയുന്നത് അത് മതിയായ പരിഹാരമല്ല എന്ന്.
പരിഹാരമല്ല.
2 ലക്ഷം ഒന്നും കൊടുത്തിട്ട് കാര്യമില്ല. അവരെ സംബന്ധിച്ച് അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. ഈ ചികിത്സയ്ക്കായി ഒരുപാട് പണം ചെലവാക്കി കഴിഞ്ഞു. ഇപ്പൊ ജനങ്ങളുടെ കയ്യിൽ നിന്ന് പണം പിരിച്ചുകൊണ്ട് ഒരു ശസ്ത്രക്രിയയിലേക്ക് പോകേണ്ടി വരുന്ന നാണം കെട്ട അവസ്ഥയെന്നാണ് അവർ പറയുന്നത്. ഒരു നാണക്കേടിൽ നിൽക്കുക. അപ്പോഴും അവർ പറയുന്നത് മെഡിക്കൽ കോളേജിൽ നല്ല ഡോക്ടർമാരാണ്. ആ വാക്കുകൾ അത് എത്ര അവർക്ക് വേണമെങ്കിൽ ഒരു പ്രതികാര ബുദ്ധിയോടെ പറയാമല്ലോ. അവർ പറയുന്നത് ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ നല്ല ഡോക്ടർമാരുണ്ട്, പക്ഷേ ഈ സംവിധാനം ഒരു പിഴവ് പറ്റുമ്പോൾ ആ പിഴവുമേൽ കൃത്യമായ നടപടിയിലേക്ക് പോകുന്നില്ല എന്നുള്ളത് സർക്കാരിന്റെ പിഴവാണ്.
അപ്പോൾ അനാസ്ഥ തുടരുന്നുണ്ടോ എന്ന ചോദ്യത്തിന് യെസ് എന്ന് 3 പേർ, നോ എന്നൊരാൾ.
Meet the editors.